മറക്കാത്ത സുഹൃത്താണ്, ഒരു ബ്രദർ എന്നുള്ളൊരു ബന്ധമുണ്ട്. വാ. ജിൻസി.
സ്വീസിന്റെ ഒരു പ്രോഗ്രാമിന് വന്നായിരുന്നു. അപ്പോൾ എന്തായി ജിൻസിനെ എന്നിട്ട് സ്റ്റേജിലൊക്കെ വിളിച്ചു കേട്ടോ ഹാരിസ്ക. എന്താണ് അപ്പൊ എന്താ അഭിപ്രായം? അടിപൊളിയല്ലേ? അങ്ങനത്തെ ഒരു പ്രോഗ്രാം വെച്ച് കണ്ടിട്ടുണ്ടോ ഇതുവരെ? അല്ലേ? ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ പറയുക, ഇന്ന് ഒരു സ്വീസിന്റെ പ്രോഗ്രാം ഉണ്ട് കേട്ടോ. മാത്രമല്ല ഇന്ന് ജിൻസിന്റെ വീട്ടിലേക്കും പോവാ അല്ലേ ജിൻസി? യെസ്. എന്താ സന്തോഷം, അങ്ങനെ സന്തോഷം ഉണ്ടാവലുണ്ടോ? അങ്ങനെ
ടെൻഷൻ.
അത് പിന്നെ പോവാണ്. അപ്പോൾ അവൾക്ക് ടെൻഷൻ തുടങ്ങിട്ടോ. എത്ര ദിവസമായി ഇപ്പൊ വന്നിട്ട്?
8-9 ദിവസമായി.
9 ദിവസമായില്ലേ അല്ലേ? അവൾക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ ആകെ 1 കിലോമീറ്റർ ഉള്ളൂ, എപ്പോ വേണേലും വരാം. പക്ഷെ നിൽക്കാനുള്ള ഇതില്ല എന്നുള്ളൂ, പെർമിഷൻ ഉണ്ടാവില്ല എന്നുള്ളൂ. അപ്പൊ എന്തായാലും പന കാണാനുണ്ട്. അപ്പൊ എന്തായാലും പോവാം, നമുക്ക് അവിടെ നിന്നുള്ള വീഡിയോസിലൊക്കെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ അതുപോലെ സ്വീസ് പ്രോഗ്രാം അറിയാലേ, ഹാരിസ്ക സ്വീസ് എജുടെക്, അതായത് അതിന്റെ പ്രോഗ്രാമിന് വേണ്ടി പോവാണ്. ജസ്റ്റ് അങ്ങനെ പോയിട്ട് അങ്ങനെ ഡയറക്റ്റ് അങ്ങനെ പോവാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ അങ്ങനെ ജസ്റ്റ് ഇറങ്ങാണ്. അപ്പൊ ഒന്ന് നമുക്ക് ഇറങ്ങാം. അപ്പൊ ഇൻഷാ അല്ലാ ഞങ്ങൾ പോട്ടെ കേട്ടോ. എന്നാ പോരെ.
എന്നാ ശരി. പോയാ.
ഇതെന്താ
എന്താ സ്വർണ്ണം കജ്ജി പിടിച്ച് പോണത്?
അതെന്താ ഇങ്ങനെ കൈ പിടിച്ചിക്കണ്?
ഇടാൻ പേടിയിട്ടാ ചളി പോന്ന്.
എന്നത് ബാഗിലിട്ടളാ. അവിടെ നിന്ന് ഇടാൻ വേണ്ടിട്ടല്ലേ?
നേരെ വേഗം ഈ ഡ്രസ്സിന് ശരിയല്ല ഒന്നാമത്.
ബാഗ് കൊണ്ടിട്ട് ഇപ്പൊ തന്നെ. ആ ഓക്കെ, ആ ശരി. അപ്പോ അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. എന്നാ ശരി കേട്ടോ. ഇത് പോവില്ല വരുമ്പത്തിന്. എന്നാ ഓക്കെ.
എന്നെ മാമ കൊണ്ടേ.
പുസ്തകെ പൈസ കിട്ടിയില്ലേ? അത് നേരെ ഇവിടെ വെക്കണം കേട്ടോ. നമുക്ക് പോണ്ട, ടൂർ പോണ്ടേ?
ഇവർക്ക് അവർക്ക് 50 റുപ്യ കൊടുത്തേ. അപ്പൊ മുഷ്ഫിക്കിന് 20 റുപ്യ കൊടുത്തത്. അപ്പൊ മുപ്പത് അതാണ് എനിക്ക് ഇതെന്നെ. അപ്പൊ 2 പൈസ എനിക്ക് 10 പിന്നെ കൊടുത്തു. 2 പൈസ ഇനി അത് ഓൻ കൊടുക്കും. 2 പൈസ എനിക്ക് കൊടുത്തത്.
മുഷ്ഫിയെ പോവാട്ടോ. ബുള്ളറ്റിന്റെ ചാവി ഉണ്ടാ കേട്ടോ പാനോട് അവിടെ റൂമിലാ തോന്നുന്നുണ്ട്. അല്ല അല്ല, ബുള്ളറ്റിന്റെ ചാവി.
മറക്കാത്ത സുഹൃത്താണ്, ഒരു ബ്രദർ എന്നുള്ളൊരു ബന്ധമുണ്ട്. വാ. ജിൻസി കോഴിക്കോട് അപ്പോഴാണ് ജിൻസി. ഞങ്ങളെല്ലാവരും കൂടി മിനിഞ്ഞാന്ന് കൂട്ടിക്കൊടുന്നതാണ് ഞങ്ങൾ. അപ്പോ ഇവർ തിരിച്ച് അങ്ങോട്ടേക്ക് അക്കോളിന്റെ വീട്ടിൽ പോകുമ്പോ ഇവിടെ കയറി പോകാമെന്ന് പറഞ്ഞ്. അപ്പൊ ഏതായാലും ഒന്ന് രണ്ട് വാക്ക് ജിൽഷാദ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നിൽക്കേ പോവുക എന്താ ചെയ്തത്?
Thank you, thank you, thank you so much.
K. Shahnaz Kunnath. Next Safiyana PK. Muhsina V. Muhsina V. Muhsina V.
അപ്പൊ നമ്മളെല്ലാവരും സ്വീസിന്റെ ഒരു പ്രോഗ്രാമിലാണ്. ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം എന്താണെന്ന് പറഞ്ഞു കൊടുക്കോ?
സ്വീസിന്റെ കോൺവെക്കേഷൻ പ്രോഗ്രാമാണ്. ഏകദേശം 600-ഓളം കുട്ടികൾ ഇന്ന് PTTC അതുപോലെ തന്നെ മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സ് കഴിഞ്ഞിട്ട് ടീച്ചേഴ്സായിട്ട് മാറുന്ന ഒരു ഭയങ്കരമായിട്ടുള്ളൊരു അവിസ്മരണീയ മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും. അതിന്റെ സന്തോഷത്തിലാണ്.
അതെ അതെ, അടിപൊളി. അതെ, ഇന്ത്യയിലെ നമ്പർ 1 എഡ്യൂടെക് സ്വീസാന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ അത് അറിയുന്ന കാര്യമാണ്.
ഇതെന്ന് പറയാം, ഇത്രയധികം ഗ്രാൻഡ് പ്രോഗ്രാം നമ്മുടെ ലൈഫിൽ വളരെ കുറവാണ് കണ്ടിട്ടുള്ളത്. ഏകദേശം 600-700ഓളം ടീച്ചേഴ്സാണ് ഇപ്പോൾ ഈ ഒരു സമയത്തിൽ പഠിച്ചിറങ്ങിയിട്ടുള്ളത്. അതിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു നമ്പർ 1 ഡിജിറ്റൽ അക്കാഡമി ആയിട്ട് സ്വീസ് മാറിയിട്ടുണ്ട്. ആ ഒരു സന്തോഷം എല്ലാവരും അറിയിക്കുന്നു.
എവിടെ പോവാ? പറയ്, ഇനി എന്താ പറയാ സ്വീസിനെ കുറിച്ചിട്ട്?
സ്വീസിനെ കുറിച്ച് പറയാന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് പറയാനുണ്ട്.
ഒരുപാട് പറയാനുണ്ടാവും അല്ലേ?
ഒന്ന് രണ്ട് വാക്ക്.
പക്ഷെ കുറച്ച് പറയാൻ പറ്റുമോ? പരിപാടി കഴിഞ്ഞോ? എന്നാ എല്ലാവർക്കും വീട്ടിൽ പോയിക്കൂടെ? ഫോട്ടോ എടുക്കല്ല, അത് വീഡിയോ. വ്ളോഗാ.
എന്നെടുക്കോ വ്ളോഗില്?
നിങ്ങള് മെയിൻ അല്ല, അതുകൊണ്ടാണല്ലോ അങ്ങനെ എടുക്കുന്നത്. കറണ്ട് പോയിക്കോളൂ, എല്ലാരും വീട്ടിൽ പോയിക്കോളെ.
എന്നാ ഓക്കെ. സാരി ഫോട്ടോ എടുത്തോട്ടെ കുട്ടി.
സ്വീസിന്റെ ഒരു പ്രോഗ്രാമിന് വന്നായിരുന്നു. അപ്പോ എന്തായി ജിൻസിനെ എന്നിട്ട് സ്റ്റേജിലൊക്കെ വിളിച്ചു കേട്ടോ ഹാരിസ്ക. എന്താണ് അപ്പൊ എന്താ തോന്നിയേ? പേടിച്ചോ?
എന്നത്തൊക്കെ ഫസ്റ്റ് ടൈം അല്ലേ?
എന്തായാലും കല്യാണം കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് വൈഫിനെ സ്റ്റേജിക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്തേക്കണു. മാഷാ അല്ലേ?
ഞാൻ ഹാരിസ്കാ ചോദിച്ചാ പോട്ടെ രണ്ടു വട്ടം ചോദിച്ചു.
അടിപൊളി, നല്ലൊരു എക്സ്പീരിയൻസ് ആയില്ലേ? ഇതുവരെ അങ്ങനെയല്ലല്ലോ ലൈഫിൽ. ഞാൻ അങ്ങനെ എത്ര എത്ര സ്റ്റേജുകൾ അല്ലേ?
സ്റ്റേജിൽ കയറി സ്റ്റേജിൽ ഫസ്റ്റ് ടൈമാ.
അല്ല അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ ഇതുപോലെ
അതന്നെ, അതാ പറഞ്ഞ, ഇതേപോലെ ഫസ്റ്റ് ടൈമാണ് സ്റ്റേജിൽ കയറി.
സ്റ്റേജിൽ പിന്നെ എല്ലാരും ചെറുപ്പം മുതൽ കയറും.
ഇതേപോലെ അല്ലേ എന്ന് വെച്ചപ്പോ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങില്ല, അതേപോലെ കേറിക്ക്.
മനസ്സിലായി, കേറി. ഓക്കെ. അപ്പൊ എന്തായാലും അടിപൊളി. അപ്പൊ ഇനി ഫുഡൊക്കെ കഴിക്കാൻ പോകാം.
ഹായ് പറ, യോ പറ,
ഹായ് പറ.
ഹലോ.
പരിപാടിയൊക്കെ അങ്ങനെ ഫിനിഷ് ആയി അല്ലേ? എന്താ ശരിക്കും ഇങ്ങനെ ഉണ്ടായിരുന്നു? നമ്മള് പൊളിച്ചില്ല? നമ്മള്
100% പൊളിച്ചു. വിചാരിച്ചതിന് കൂടുതൽ ആളുകൾ വന്നു. നമ്മളൊരു 1000 ആൾക്കാരെ പ്രതീക്ഷിച്ചു, പക്ഷെ 1200-ന് മേലെ ആളുകൾ വന്നു.
വന്നല്ലേ, അടിപൊളി.
അത്
അത് നമ്മളെപ്പോ സ്വീസിന്റെ പ്രോഗ്രാം ഒക്കെ ആണെന്നുണ്ടെങ്കിലും അൽഹംദുലില്ലാ അടിപൊളിയായിരിക്കും. മാഷാ അല്ലാ, നല്ല അടിപൊളിയായിരുന്നു. ജിൻസി ആദ്യത്തെ അഭിപ്രായം അടിപൊളിയല്ലേ?
ജിൻസി കണ്ടോ? ജിൻസി കണ്ടോ?
അങ്ങനത്തെ ഒരു പ്രോഗ്രാം വെച്ച് കണ്ടിട്ടുണ്ടോ ഇതുവരെ അല്ലേ?
ഫസ്റ്റ് ടൈം.
<laughs>
ഫുഡ് കഴിക്കാം.
എന്നാ കയറി നടക്കുക. ഈ അവസാന കലാസ്കൂട്ട് എല്ലാത്തും പ്രാവശ്യം പോലെ തന്നെ.
ഗെയ്സ്, എല്ലാവരും ഫുഡ് കഴിക്കണതിന്റെ തിരക്കിലാണ് ഗെയ്സ്.
മന്തി വേണ്ട, കുട്ട ബിരിയാണി വേണം, രണ്ടാ തന്നെ.
മന്തി മാത്രമേ ഉള്ളൂ എന്നിട്ടാ പറഞ്ഞ് മന്തി ഓർഡർ ചെയ്ത്.
അപ്പം ഈ സൈഡ് മൊത്തം മന്തി.
ആ എല്ലാം മന്തി പറഞ്ഞേ.
ഇവിടെ എങ്ങനെയുണ്ട്?
എല്ലാം സ്വീസിന്റെ അനുയായികളാണ്. ഓ, എല്ലാരും കാണുന്നുണ്ടല്ലോ. എടുത്ത് ഇനി എന്താ പടക്കണേ?
ഞങ്ങളാരും എടുക്കുന്നില്ല, അതുകൊണ്ട് ഇവിടെ നിക്കാൻ പറഞ്ഞിട്ട്.
ഹലോ, നിങ്ങൾക്ക് ആർക്കും ഫുഡൊന്നും ആവശ്യമില്ല? ഹലോ, ഫുഡ് വേണ്ടേ? ഫുഡ് വേണ്ടേ? ഫുഡ് വേണ്ടേ?
ഫുഡ് വേണം, ഞങ്ങൾക്കാരും തന്നില്ല.
ഇവൾക്ക് പിന്നെ ഫുഡ് ആവശ്യം തന്നെയല്ല. നിങ്ങൾക്ക് വേണ്ടേ? ഫുഡ് വേണ്ടേ? മിസ്സിനല്ല, ജിൻസിനാ. ഒക്കെ തെറ്റിച്ചു. ആ ക്ലിക്ക് വ്ളോഗായിരുന്നു. ഓക്കെ, അരിസ്ഖാൻ്റെ ഉമ്മ കേട്ടോ. ഓക്കെ, ഇതാ അരിസ്ഖാൻ്റെ പെങ്ങൾ താനിയ. ഇതാ അരിസ്ഖാൻ്റെ വൈഫ്, നേരത്തെ കണ്ടില്ലേ നിങ്ങള്? ടാറ്റ. ഓ ഓക്കെ. ഇത് പിന്നെ നമ്മളെ തായർക്ക മജീഷ്യൻ. ഇത് നമ്മുടെ കൊണ്ടാട്ടി. കൊണ്ടാട്ടിനെ കാണാനല്ലോ. ഓക്കെ, അങ്ങനെ എല്ലാവരും ഉണ്ട്. തല്ലുമക്കൾ കൊടുക്ക. ഓക്കെ, ശരി. ഫീസിന്റെ പരിപാടിയിലാണ് ഇപ്പോൾ. ഫുഡിന്റെ സെക്ഷനിലെത്തി. അടിപൊളിയായിരുന്നു മാഷാ അല്ലാ. എന്തായാലും ഉഷാറായിരുന്നു. അപ്പൊ ഇൻഷാ അല്ലാ. അപ്പൊ ജിൻസിന്റെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ അത്. കാരണം സ്റ്റേജിക്ക് വിളിക്കലും വരലും ഒക്കെ അടിപൊളിയായിരുന്നു. എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അടുത്ത വരുന്നതായിരിക്കും. ടാറ്റ, ബൈ.